എവിടെ പോവാ?
swimming pool പോവാണ് ഗൈസ്. ജിം വന്നു guys.
Hello, welcome back our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പം നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പം നമ്മളിന്ന് എങ്ങോട്ടാണ് പോകണമെന്നല്ലേ മോൻ പറഞ്ഞപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. സ്വിമ്മിങ് പൂളിലേക്കാണ് പോണത്. ഇവിടെ കുറച്ച് അടുത്തായിട്ട് തന്നെയാണ് പൂള് വരുന്നത്. അപ്പോൾ അവിടെ എല്ലാ ദിവസവും ഓപ്പണാണ്. ഓരോ ടൈം വെച്ചിട്ട് ഓരോ മണിക്കൂർ വെച്ചിട്ടാണ് ഇങ്ങനെ ആളുകൾ കയറുന്നത് ഒക്കെ. ഓരോ മണിക്കൂർ കഴിഞ്ഞാൽ ഇറങ്ങണോ അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ഇതാ ബ്രൂണയിലെ ഹസനൽ ബോൽക്കിയ സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ സ്റ്റേഡിയത്തിൻ്റെ തൊട്ട് ഓപ്പോസിറ്റായിട്ടാണ് പൂള് വരുന്നത്. ഇതാണ് കേട്ടോ സ്റ്റേഡിയം. നല്ല ഭംഗിയില്ലേ ഇവിടെ കാണാൻ. ഇവിടെ ഇങ്ങനെ ഫുട്ബോൾ കളികളും ഒക്കെ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഇല്ല, ഉണ്ടാവലുണ്ട് കേട്ടോ. ഇതാ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ ഇവിടെ വാക്കിങ്ങിനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ എല്ലാവരും അവിടെ കുറേ ആളുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ സ്റ്റേഡിയത്തിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഇതാണ് ഈ കാണുന്നതാണ് സ്വിമ്മിങ് പൂള്. ഇതാ അവിടെ ഇറങ്ങിയിട്ട് ഞങ്ങൾ പൂളിലേക്ക് പോവുകയാണ് കേട്ടോ. ഇതാണ് സ്റ്റേഡിയമാണ് ആ കാണുന്നത്. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആ ഇവിടെ ആയിട്ടാണ് ഇത് വരുന്നത്, സ്വിമ്മിങ് പൂള് വരുന്നത്.
പൂളി കളിക്കാനേ.
അപ്പോൾ വേഗം അടക്കുമെന്ന് പറഞ്ഞിട്ട് മോന് പെട്ടെന്ന് സ്പീഡാക്കുകയാണ്. അപ്പോൾ 5 മണിയായിട്ടുണ്ട് ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ. 6 മണി വരെ ഉള്ളൂ കേട്ടോ. 6 മണിക്കാണ് ക്ലോസിങ്. അപ്പോൾ ഒരു കുറച്ച് മുമ്പായിട്ട് തന്നെ ഒരു അലാറം സെറ്റ് ചെയ്യും കയറാൻ വേണ്ടിയിട്ടുള്ള. അപ്പോൾ അത് നേരത്തെ അലാറം സെറ്റ് ചെയ്ത് എല്ലാവരും കയറണം. അപ്പോൾ അവർ കളിക്കാൻ ടൈം കിട്ടൂല എന്നും പറഞ്ഞിട്ട് അങ്ങനെ തിരക്ക് കൂട്ടുകയാണ്. അപ്പോൾ ഇതാ പൂളിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ് കേട്ടോ. അവിടെ പെയ്ഡാണ്. നമ്മൾ ഒരാൾക്ക് $1, കുട്ടികൾക്ക് $1 വലിയ ആൾക്കാർക്ക് $2 വരുന്നത്. അപ്പോൾ ഞാനൊക്കെ ഇറങ്ങിയിട്ടില്ല, കുട്ടികൾ മാത്രമാണ് ഇറങ്ങിയത്. ഞങ്ങൾ ഇറങ്ങാറുണ്ട്, ഇപ്രാവശ്യം ഇറങ്ങിയിട്ടില്ല കേട്ടോ.
അപ്പോൾ ഇതാണ് പൂള്. അപ്പോൾ ഞങ്ങൾ ഇവിടെ മുകളിൽ എല്ലാവർക്കും അങ്ങനെ ഇറങ്ങാൻ പറ്റില്ല. അവിടെ അങ്ങനെ മത്സരത്തിനായിട്ട് പഠിപ്പിക്കുന്ന ട്രെയിനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ അങ്ങനെ ജസ്റ്റ് ഞാൻ കാണിച്ചു തന്നുള്ളൂ. അവിടെ നമുക്കൊന്നും ഇറങ്ങാൻ പറ്റില്ല. നമുക്കതിൻ്റെ താഴെയായിട്ട് സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ മുകളിൽ അവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴേക്ക് പോകണം. ഇപ്പോൾ ഇതാ അവിടെ എത്തിയപ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട്. അവരിതാ കളിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ആ സ്റ്റെപ്പ് കാണുന്നത് അങ്ങനെ നമുക്ക് കൂടെ ഉള്ളവർക്ക് ഇരിക്കാനും ഡ്രസ്സൊക്കെ വെക്കാനും അതവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അവിടെ പോയിരുന്ന് ഇവർ രണ്ടുപേരും മൂന്ന് പേരും കളിക്കാനായിട്ട് ഇറങ്ങി. ഡ്രസ്സ് ഓൾറെഡി വണ്ടിയിൽ നിന്ന് തന്നെ ചേഞ്ച് ചെയ്തിട്ടാണ് വന്നത്, വീട്ടിൽ നിന്ന് തന്നെ ചേഞ്ച് ചെയ്തിട്ടാണ് വന്നത്. അപ്പോൾ ഇതാ അതിൻ്റെ കൂടെ ഒരു ശബ്ദം കേട്ടില്ല, അതാണ് അലറം വെക്കൂട്ടോ. അങ്ങനെ സെറ്റ് ചെയ്തിട്ട് അപ്പോൾ 5:45-ന് തന്നെ അലറം വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ കയറാൻ പറഞ്ഞപ്പോൾ തീരെ കയറില്ല.
സിനു, എന്തായി?
അങ്ങനെ എങ്ങനെയൊക്കെയോ പിടിച്ച് കയറ്റി.
എന്തായി?
അപ്പോൾ ഇത് 6 മണി വരെ ഉള്ളൂ ഇപ്പം ഉച്ചയ്ക്ക് ശേഷമുള്ളത്. പിന്നെ ഇനി 7 to 9 മണി വരെ ഉണ്ട്. അപ്പോൾ ആ 7 മണി മുതൽ 9 മണി വരെ എല്ലാവർക്കും കയറാം. അപ്പോൾ ആ സമയമുണ്ട്. അതിന് ഞങ്ങളിതാ അവിടുന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് വാഷ്റൂമുണ്ട്. അപ്പോൾ അത് അങ്ങോട്ട് പോവാണ്. അവിടുന്നാണ് ഫ്രഷ് ആവണത് കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഇനി തിരിച്ച് പോവാണ് കേട്ടോ.
സിനു കഴിഞ്ഞാ? എന്നാ പോവാ? എന്നാ വാ.
അപ്പോൾ ഇതാ ഈ ഫാമിലീനെ കണ്ട, ഈ ആൾക്ക് 7 കുട്ടികളുണ്ട് കേട്ടോ, 7 പെൺകുട്ടികളാണ്. അപ്പോൾ എല്ലാവർക്കും ഒരേ ഡ്രസ്സ് ഇട്ടിട്ട് അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല രസമുണ്ട് കാണുമ്പോൾ. കുഞ്ഞു കുഞ്ഞു 7 പേരാണുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങളിത് അങ്ങനെ തിരിച്ചു പോവാണ്. അപ്പോൾ അവിടെ ഒരു പാർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കുറച്ച് നേരം കഴിഞ്ഞ് ഇരുട്ടായിട്ടില്ലല്ലോ, കുറച്ച് നേരം പാർക്കിൽ കളിച്ചിട്ട് പോവാ പറഞ്ഞിട്ട് പാർക്കൊക്കെ പോയത്. അപ്പോൾ അവിടെ 6 മണിയായപ്പോൾ ക്ലോസ് ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് പോന്നു. അതാണ് കേട്ടോ പാർക്ക്, സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് പാർക്ക്.
ഇതാ പാർക്കിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടൊരു ചെറിയ ഷോപ്പുണ്ട് കേട്ടോ. അവിടെ ബർഗർ, സാൻഡ്വിച്ച്, സ്വീറ്റ് കോണ് അങ്ങനെയൊക്കെ വരുന്ന ഡ്രിങ്ക്സൊക്കെ വരുന്ന ഒരു ചെറിയ ഷോപ്പാണ്. അപ്പോൾ അവിടുന്ന് സാൻഡ്വിച്ചും ബർഗറും ഡ്രിങ്ക്സൊക്കെ വാങ്ങിയിട്ട് കഴിച്ചിട്ടോ. ഇതൊക്കെ കഴിക്കുകയാണ് അവരത് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നതിനനുസരിച്ച് അവരത് ഉണ്ടാക്കി തരണുണ്ട്, ചൂടാക്കി തരണമൊക്കെ ഉണ്ട്.
പിന്നെ നമ്മൾ സാൻഡ്വിച്ച് പറഞ്ഞത് റൊട്ടി ജോൺ എന്ന് പറഞ്ഞിട്ടുള്ള സാൻഡ്വിച്ച് കേട്ടോ. അപ്പോൾ അത് അവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങി ഇതാ ഞങ്ങൾ വണ്ടിയിൽ പോയിരുന്നിട്ട് കഴിക്കുക കേട്ടോ. അവിടെ ഇരിക്കാനൊന്നും സ്പേസ് ഇല്ല. അപ്പോൾ അവിടെ വണ്ടിയിൽ പോയിരുന്നിട്ട് അങ്ങനെ കഴിക്കുകയായിരുന്നു.
അതൊക്കെ കഴിച്ച് തിരിച്ചു പോകുമ്പോഴത്തേന് മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നേരെ ഇവിടെ അടുത്തുള്ള ഒരു പള്ളിയിൽ കയറാമെന്ന് കരുതി. അപ്പോൾ പള്ളീൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് കേട്ടോ ഇത്.
പള്ളിക്ക് പോവാണ്.
പ്രൈം മിനിസ്റ്റർ ഓഫീസാണ് ഇവിടുത്തെ. അപ്പോൾ അത് പള്ളീൻ്റെ നേരെ തൊട്ടടുത്ത് തന്നെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞാനതൊന്ന് കാണിച്ചതാട്ടോ. ഇവിടുത്തെ പ്രൈം മിനിസ്റ്റർ ഓഫീസാണത് കാണുന്നത്. മൊത്തം അതിൻ്റെ ചുറ്റിലുള്ള സ്ഥലങ്ങളാണ്. അപ്പം നമ്മൾ പള്ളീൻ്റെ ഉള്ളിലേക്ക് കയറി. അപ്പോൾ അവിടുന്ന് ആ പ്രൈം മിനിസ്റ്റർ ഓഫീസ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ നല്ല രസമുണ്ട്. ഇതാണ് കേട്ടോ പള്ളി. പള്ളി കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനല്ലേ. പിന്നെ ഇതാ ഈ പള്ളീൻ്റെ നേരെ മുമ്പിലായിട്ട് തന്നെ സുൽത്താൻ്റെ അനിയൻ്റെ ഒരു വീട് വരുന്നുണ്ട്. അതാണ് ആ കാണുന്നത് കേട്ടോ. ആ നേരെ മുമ്പിൽ കാണുന്നത് സുൽത്താൻ്റെ അനിയൻ്റെ വീടാണ്. ഇതാ ഈ കാണുന്നതാണ് കേട്ടോ. അപ്പം നിസ്കാരം കഴിഞ്ഞ് ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.